ഹായ് ഫ്രണ്ട്സ്, ഞങ്ങളിന്നൊരു ചെറിയ ഫിഷിങ്ങിനായിട്ട് പോവുകയാണ് നമ്മുടെ കുട്ടനാട്ടിലേക്ക്. കുട്ടനാട്ടിൽ നമ്മുടെ ഒരു യൂട്യൂബറുണ്ട്. നിങ്ങൾക്ക് നമ്മളുടെ പ്രേക്ഷകരൊക്കെ മിക്കവാറും കാണാൻ സാധ്യതയുള്ള ആൾ തന്നെയാണ്. L D and R D media Dasappan ചേട്ടൻ. അപ്പോൾ അവിടെ പോയി അദ്ദേഹത്തിനെയൊക്കെ ഒന്ന് കാണാനും അവിടെ ആ കുട്ടനാട് ഭാഗത്ത് ചെറിയൊരു ഫിഷിങ് ഒക്കെ ചെയ്യാനാണ് ഒക്കെ വിചാരിക്കുന്നത്. അപ്പോൾ നമുക്ക് അങ്ങോട്ടേക്ക് പോകാം. ഓക്കെ അപ്പോൾ ഓക്കെ, നമുക്ക് പോയിട്ട് വരാം. ഇത് ഞങ്ങളുടെ ടൗണാണ്. ഞങ്ങളുടെ ടൗണിലെ ജുമാഅത്ത് പള്ളി മതസൗഹാർദ്ദത്തിന്റെ പ്രതീകം കൂടിയാണോ. അങ്ങോട്ട് തിരിയുമ്പോ പറ്റും കേട്ടോ മോനെ. ദാ കാണുന്നത് ആ ഗോപുരം കണ്ടോ, അതാണ് ഓച്ചിറ ക്ഷേത്രം.
മയിലിന്റെ പൊൻപീലി പോലെ എൻ ഗുരുദേവൻ.
നമ്മൾ സിഗ്നൽ തിരിഞ്ഞ് ആ രാമങ്കരയിലോട്ട് പോകുന്ന വഴിയാ. ഇതിലോട്ട് വരണേ മോനെ. മനോഹരമായ പാടശേഖരം. ഹായ് ഫ്രണ്ട്സ്, നമ്മള് L D and R D media നമ്മുടെ ചേട്ടനെ കണ്ടിരിക്കുകയാണ്, ദാസപ്പൻ ചേട്ടൻ. അപ്പൊ ഞങ്ങളിവിടെ വന്ന് നിർത്തിയിട്ട് ഇവിടുന്ന് അങ്ങോട്ട് പോവുകയാണ്. ആ ദാസപ്പൻ ചേട്ടനെ വീട്ടിലോട്ടൊന്ന് പോവുകയാണ്.
ഹായ് ഫ്രണ്ട്സ്, ഞാൻ സുനീറാണ്. നമ്മളിന്ന് രാവിലെ ഇറങ്ങിയ ആ സംഭവം, നമ്മൾ എന്തിനാണ് ഇന്ന് യാത്ര തിരിച്ചതെന്നൊക്കെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് അറിയാവുന്നതാണ്. ഞാൻ രാവിലെ പറഞ്ഞതാണ്. നമ്മളിപ്പോൾ L D and R D media ചാനലിൻ്റെ ദാസപ്പൻ ചേട്ടൻ്റെ വീട്ടിൽ വന്നിരിക്കുകയാണ്. ദാസപ്പൻ ചേട്ടൻ്റെ വള്ളം, ദാ ഇത് ദാസപ്പൻ ചേട്ടൻ ഉപയോഗിക്കുന്ന വള്ളമാണ്. നമ്മൾ നിങ്ങൾ നമ്മളുടെ പ്രേക്ഷകരെല്ലാം തന്നെ ആ ദാസപ്പൻ ചേട്ടനെ അറിയുമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. നിങ്ങളും പലപ്പോഴും കണ്ടിട്ടുണ്ടാവും ഈ വള്ളവും ഈ പ്രദേശവും ഇവിടുത്തെ ഫിഷിങ്ങും ഒക്കെ. അപ്പൊ ഇതാണ് ദാസപ്പൻ ചേട്ടൻ, ഇത് ദാസപ്പൻ ചേട്ടന്റെ ഭാര്യ. അപ്പൊ നമ്മളിന്ന് അവരുടെ വീട്ടിൽ വന്നിരിക്കുകയാണ്. അവരിന്ന് നമുക്ക്
സുനീറേ, അപ്പൊ എന്നെ അപ്പൊ ഈ എന്നെ കാണാൻ വേണ്ടി സുനീറും ഫാമിലി ഇവിടെ വന്നു.
നല്ലൊരു സ്വീകരണമാണ് തന്നിരിക്കുന്നത്.
വളരെ സന്തോഷം സുനീർ. സുനീറിനെ ഞാൻ സുനീറിനെ ചാനൽ ഒത്തിരി കാണുന്നുണ്ട്. സുനീറിനെ നിങ്ങൾ എല്ലാവരും കണ്ട് ഒന്ന് ഹെൽപ്പ് ചെയ്യണം. അത് കാര്യം വ്യൂവേഴ്സ് കുറവാണ് സുനീറിൽ വരുന്നത്. അപ്പം എന്നെ പോലെ തന്നെ മീൻ പിടിച്ച് ജീവിക്കുന്നതാണ് ഈ സുധീർ. അപ്പം അതാണ് പറയാനുള്ളത്.
അപ്പൊ ഞങ്ങളുടെ രണ്ടുപേരുടെയും ചാനൽ നിങ്ങളെല്ലാവരും കാണുന്നതാണ് ഞാൻ വിചാരിക്കുന്നത്. എന്തായാലും നിങ്ങൾ ഒന്ന് കമന്റ് ചെയ്തേക്കണം പ്രത്യേകമായിട്ട്,
അതെങ്ങനെ എന്നെ കണ്ട് സുനീ സുനീറിന്റെ ചാനൽ കാണുന്നവർ എന്നെ പരിചയമുണ്ടോ എന്നൊന്ന് കമൻറ്റ് ചെയ്താൽ മതി.
ഒന്ന് കമന്റ് ചെയ്യണം. അതെ അതെ അതെ.
അപ്പൊ ഇന്നലെ ഞാൻ പിടിച്ചിട്ടിരിക്കുന്ന മീനും സുനീറിന് ഒത്തിരി ഇവിടെ കാണാനുണ്ട്. എൻ്റെ വീടും പരിസരവും മറ്റു കാര്യങ്ങളും ഒക്കെ സെറ്റപ്പ് എല്ലാം കാണാനുണ്ട്. അപ്പൊ ഇന്നലെ ഇപ്പം നമുക്ക് ആ ഫസ്റ്റിലെ കാണിക്കാൻ പോകും. ഇന്നലെ ഞാൻ പിടിച്ചിട്ടിരിക്കുന്ന മീൻ അതാണ് കാണിക്കാൻ പോകുന്നത്.
നല്ല അടിപൊളി കരിമീൻ, അടിപൊളി വാള, സൂപ്പർ കാഴ്ച. കാഴ്ചയിലേക്ക് പോകാം.
അവിടെ വിട്ട് ഇന്നലെ പിടിച്ച മീൻ.
നമുക്ക് ഇന്നലെ കിട്ടിയ മീന് ആദ്യം നമ്മൾ ഫസ്റ്റ് കരിമീനാണ് എടുക്കുന്നത്. ഞാൻ വീശാൻ പോയതാണ്, വീശി കിട്ടിയ കരിമീൻ അത് നമ്മൾ ഫ്രഷോട് കൂടി തന്നെ ഇട്ടിരിക്കുകയാണ്. അല്ലേ? ഇതിനെ ഇപ്പം കരിമീൻ ഓർഡറുണ്ട്, അതുകൊണ്ടാണ് നമ്മൾ ഈ കരിമീനെ എടുക്കുന്നത്. ഇത് നമുക്ക് കാണിച്ചു തരാം. അല്ല, കീറും കരിമീനാണ്. നമ്മളെപ്പോഴും മീൻ പിടിച്ചാലും അത് ജീവനോടെ തന്നെ ഇരിക്കും. അതിന് ജീവനോടെ കിട്ടാനാണ് എല്ലാവരും ആഗ്രഹിക്കുന്നത്. കൊണ്ടുപോകുന്നവർ ഫ്രഷായിട്ട് തന്നെ.
ഫ്രണ്ട്സ്, അടിപൊളി കരിമീൻ കേട്ടോ. പിന്നെ ഒരു നമ്മളുടെ ചാനലിൽ കാണുന്നതിൽ നിന്ന് വ്യത്യസ്തമായിട്ടൊരു മീനുണ്ട് ഇതിനകത്ത്. ഏട്ടാ ഏട്ടാ മഞ്ഞക്കൂരി കേട്ടോ.
ഏ അതാ
എടുക്കട്ടെ, അവരെടുക്കട്ടെ. മാറി.
നമ്മളുടെ നിങ്ങൾ കണ്ടിട്ടുള്ള ഇത് ഇത് കാണാൻ സാധ്യത കുറവാണ് ഞാൻ പിടിക്കുന്ന ഫിഷില്. കാര്യം അത് കളികൂരിയാ, കളികൂരി, ഊത്തക്കൂരി, ഈ രണ്ടെണ്ണം കൂരിയാണ് നിങ്ങൾ സ്ഥിരം നമ്മളുടെ വീഡിയോ കണ്ടിട്ടുള്ളത്.
സുനീറ, ഇത് നമ്മൾ മഞ്ഞക്കുരി, മഞ്ഞക്കുരി
ഇത് മഞ്ഞക്കൂരി, ഇവിടെ ആറ്റിൽ കിട്ടുന്ന മീനാണ്. ആ ഡിസൈൻ കണ്ടോ, നല്ല ഒരു കറുത്ത ഡിസൈനുള്ള കൂരി കണ്ടോ, അടിപൊളി
അത് തന്നെയല്ല സുനീറ, കരിമീൻ നിങ്ങളുടെ അവിടുത്തെ കരിമീൻ വ്യത്യാസമുണ്ട്.
കരിമീൻ. ആ ആ അതെ
ഇത് കറുപ്പ് കൂടിയതാണ്, കറുപ്പ് കൂടിയതാണ് ഇവിടുത്തെ കരിമീൻ.
അതെ അതെ അതെ, സൂപ്പർ കരിമീൻ, അടിപൊളി കരിമീൻ.
ഇത് തന്നെയല്ല നിങ്ങളുടെ അവിടുത്തെ ഒരു വെളുപ്പ് കൂടിയ കരിമീൻ അല്ലേ?
ആ അതെ
ഇവിടെ ഞാൻ കറുത്തിരിക്കും. ഇത് തന്നെ കണ്ടോ, ഈ കളർ കണ്ടോ,
അതെ,
കറുത്തല്ലേ?
വെള്ളത്തിന്റെ വ്യത്യാസമായിരിക്കും ചിലപ്പോ, ഉപ്പുവെള്ളവും.
ആ വേറൊരു കാര്യമുണ്ട്, കുട്ടനാടൻ കരി. ഞാൻ ആ വാള എന്നെടുത്ത് കണ്ടു.
ഫ്രണ്ട്സ് കണ്ടോ വാളയുടെ കാഴ്ചയിലേക്ക്.
കൊണ്ട് കൊണ്ടുവരും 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 കൊണ്ടുവരും.
ഇന്നലെ കിട്ടിയത് വാള, നല്ല വാളയാണ്.
ഓക്കെ ഓക്കെ
കണ്ടോ, ഇത് സൂപ്പർ സാധനമല്ലേ സുനീറേ?
ഓ
എന്താ എങ്ങനെയുണ്ട്? ഒന്ന് ഇട്ടു കൊടുക്കാം.
നിങ്ങൾ രണ്ടുപേരും അവിടെ.
ഫ്രണ്ട്സ്, ദാസപ്പച്ചേട്ടന്റെ ഹൈലൈറ്റ് fish വാള. ഇത് നമ്മുടെ പ്രേക്ഷകർ ഇതും കാണാൻ സാധ്യത കുറവാണ്. എൻ്റെ ഫിഷിങ്ങിൽ ഇത് കിട്ടിയിട്ടില്ല, വാള കിട്ടിയിട്ടില്ല. അത് വർഷങ്ങൾക്ക് മുമ്പ് എന്നോ വർഷങ്ങൾക്ക് മുമ്പ് എന്നിട്ട് ചെറുപ്പത്തിൽ പോയ സമയത്ത് കാലവർഷത്തിൽ കിട്ടിയ ഒരു ഓർമ്മയേ ഉള്ളൂ. ഇപ്പം അങ്ങനെ നമ്മുടെ ഉപ്പുവെള്ളത്തിലേക്ക് അങ്ങനെ വരവില്ല. അടിപൊളി സൂപ്പർ സാധനം വേണ്ട. എങ്ങനെയുണ്ട്? കമന്റ് ചെയ്യണം.
മേടിച്ചോണേ, മേടിച്ചിട്ട് പോകണം.
ദാസപ്പച്ചേട്ടന്റെ വ്യത്യസ്തമായ കൃഷി രീതികളൊക്കെ ആ കണ്ടോ. ദാസപ്പൻ ചേട്ടൻ്റെ വീടിന് മുകളിൽ കൃഷി ചെയ്തിരിക്കുന്ന ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ വിശേഷങ്ങളൊക്കെ ദാസപ്പൻ ചേട്ടൻ വിവരിക്കുകയായിരുന്നു. അതൊക്കെ കണ്ടു ഞങ്ങൾ താഴെ വന്നു, കേക്കൊക്കെ മുറിച്ചു, സന്തോഷം പങ്കിട്ടു. അങ്ങനെ ഏതായാലും വളരെ ഹാപ്പിയായ ഒരു യാത്രയായിരുന്നു. ഞങ്ങളങ്ങനെ തിരിച്ചു വന്നു സന്തോഷമായിട്ട്.